ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. H three Heza വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കബാലിയത്താണ്. ഇതിനായിട്ട് ഞാനൊരു അര കിലോ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസ് ഒന്ന് പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില, ഒരു മൂന്നോ നാലോ പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ഒന്ന് അടിച്ചെടുക്കാം. അര കിലോ ചിക്കനാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കനിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് കബ്സ മസാല ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇനി നമ്മൾ അരച്ച് വെച്ച ഈ മല്ലിയിലയുടെ ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കഷ്ണം maggie cube ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ആക്കാം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യുക. ഇത് കുക്കറിൽ ചെയ്താലും മതി. കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിൽ കൊണ്ട് ഇത് നന്നായിട്ട് കുക്കാവും. ഇത് ബീഫ് വെച്ചിട്ടും ഉണ്ടാക്കാം. ബീഫാണെങ്കിൽ ഒരു അഞ്ചോ ആറോ വിസിൽ വരേണ്ടി വരും. അതവിടെ കുക്കാവുമ്പോഴേക്ക് നമുക്ക് ചോറിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ റൈസ് ആയതുകൊണ്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് മാത്രം കുതിർത്ത് വെച്ചാൽ മതി. ചോറ് വെക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ഡ്രൈ ലെമണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കബ്സ മസാല ഇട്ട് കൊടുക്കുക. ഒരു maggie ക്യൂബിൻ്റെ കഷ്ണവും ഇട്ട് കൊടുക്കണം. ഈ maggie ക്യൂബിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ടാവും. ഇനി നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് വരികയുള്ളൂ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കുക. ഈ ഇന്ത്യ ഗേറ്റിൻ്റെ ഈ അരി ആയതുകൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചതും പിന്നെ ഇത്ര വെള്ളം മാത്രം മതിയായതും. ഗോൾഡൻ സെല്ല റൈസൊക്കെ ആണെങ്കിൽ ഒരു ഒരു മണിക്കൂർ കുതിർത്ത് വെക്കേണ്ടി വരും. അത് വേവാൻ കുറച്ചധികം വെള്ളം വേണ്ടി വരും. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം.
ഇനി ഈ ചോറ് ഇവിടെ റെഡി ആകുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. ഞാൻ ചിക്കൻ പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ പാനിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. മസാല ഉണ്ടാക്കാനായി ആ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഈ ചോറും മസാലയും മിക്സ് ചെയ്യില്ല, അതുകൊണ്ട് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മസാല ഉണ്ടാക്കുക. ഞാനിവിടെ മൂന്ന് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുറച്ച് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കബ്സ മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് കബ്സ മസാലയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഒരു മാഗി ക്യൂബിൻ്റെ കഷ്ണവും ഇതിലേക്ക് പൊടിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് വഴറ്റി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കവും രണ്ട് ക്യാരറ്റും ഇട്ട് കൊടുക്കണം. ക്യാരറ്റും ക്യാപ്സിക്കവും ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ക്യാരറ്റും ക്യാപ്സിക്കവും അധികം കുക്കാവേണ്ട ആവശ്യമില്ല, ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ കുക്കായാൽ മതി. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യുക. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് നേരം മൂടി വെച്ചാൽ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി ഞാൻ ഒരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റേത് വലിയ നാരങ്ങയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴേക്ക് നമ്മുടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിന് ഈ മസാലയുടെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലെ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കബാലിയത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇനി ഈ ചോറിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ഇതിലുള്ള ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ അധികം കുക്കാവാത്തത് കൊണ്ട് ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മയോണൈസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.